Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു അടിപൊളി ബാട്ടിക് ഡിസൈൻ ആണ്. സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാം. അഞ്ചോളം കളേഴ്സ് ഈ ഒരു ഡിസൈനിൽ തന്നെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സ് വരുന്നുണ്ട്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് എല്ലാം തന്നെ. മാക്സി മെറ്റീരിയലിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട് കേട്ടോ. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും അതിൻ്റെ പേരോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യണം. രണ്ട് പീസ് ഒരുമിച്ച് വരുന്നത് ഒരുമിച്ച് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓരോ പീസും രണ്ട് തൊണ്ണൂറ് വീതം ഉണ്ടാകും. ഒരു മാക്സി അടിക്കാനുള്ള തുണി ഉണ്ടാകും. പക്ഷേ പർച്ചേസ് ചെയ്യുമ്പോൾ രണ്ടെണ്ണം ഒരുമിച്ച് പർച്ചേസ് ചെയ്യണം. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പം നല്ല ഡാർക്ക് കളേഴ്സ് നോക്കി കൊണ്ടുവന്നേക്കുന്നതാണ്. പെരുന്നാളിനോടനുബന്ധിച്ച് ഒത്തിരി കളക്ഷൻസ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. വൺ ബൈ വൺ ആയിട്ട് നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത് നെക്സ്റ്റ് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇത് കൂടാതെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസും വിത്ത് ഷോളുള്ള കളക്ഷൻസും സ്റ്റിച്ചഡ് മാക്സീസും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. കാറ്റലോഗിലെല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. മെറ്റീരിയൽ വേണ്ടവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ചെറിയ ചെറിയ പ്രിൻറ്റുകളാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇത് നെക്സ്റ്റ് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. പിന്നെ ഇവിടെ നിന്ന് അയക്കുന്നത് ഡി ടി ഡി സി കൊറിയറും പോസ്റ്റിലുമാണ്. D T D C courier ആണെങ്കിൽ നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ റിസീവ് ആകും കേട്ടോ. D T D C courier പത്ത് പീസിന് നൂറ് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റിലാണെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപ വരും കേട്ടോ ഷിപ്പിംഗ് ചാർജ്. അപ്പോൾ അത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങൾക്ക് ഏത് കൊറിയർ കൊറിയർ സർവീസ് ആണോ വേണ്ടത് പോസ്റ്റിലാണോ വേണ്ടതെന്ന് ചൂസ് ചെയ്യാം. ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നതും മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ് കേട്ടോ. ഇതേപോലെയാണ് വരുന്നത്. ഇത് കൂടാതെ നമ്മൾ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ആലപ്പി പാഴ്സൽ സർവീസ് വഴിയും അയച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. ആലപ്പി പാഴ്സൽ സർവീസ് വഴി എത്ര പീസ് എടുത്താലും ഇരുന്നൂറ് രൂപയാണ് പാഴ്സൽ ചാർജ് വരുന്നത്. അപ്പോൾ അങ്ങനെ പർച്ചേസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഡീറ്റെയിൽസ്. അപ്പോൾ കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.